Hello friends, welcome back to our channel. ഇന്നത്തെ എൻ്റെ റെസിപ്പി ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നതാണ്. ഇത് പഴയ രീതിയിൽ തന്നെ ഉണ്ടാക്കുന്നതാണ്, പക്ഷേ ഇതിൻ്റെ ഒരു ടേസ്റ്റ് വേറൊരു ടേസ്റ്റാണ്. നമ്മൾ മാവൊക്കെ കൊണ്ടുണ്ടാക്കുന്ന പോലല്ല. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ 1.5 ഗ്ലാസ് പച്ചരി ഞാൻ 5 മണിക്കൂർ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ഗ്ലാസ്സിനാണ് 1.5 ഗ്ലാസ് പച്ചരി എടുത്തത്. അപ്പോൾ ഇതിൻ്റെ അര ഗ്ലാസ് വെള്ളം പോലും ഞാൻ ഒഴിച്ചിട്ടില്ല, കാൽ ഗ്ലാസ് വെള്ളം എടുത്തിട്ടുള്ളൂ. അതിൻ്റെ കൂടെ 5 ഏലക്കായും ചെറിയ പഴമായതുകൊണ്ട് ഒരു 3-4 എണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. വലുതാണെങ്കിൽ 2 എണ്ണം മതി. അതിൻ്റെ കൂടെ ഒരു പിഞ്ച് ചെറിയ ജീരകവും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിതെല്ലാം നന്നായിട്ട് അരച്ചെടുക്കണം. ഇതെല്ലാം നന്നായി അരച്ചതിന് ശേഷം ശർക്കര, എൻ്റെ പൊടി ശർക്കരയായിരുന്നു, പൗഡർ ശർക്കരയില്ലേ അതായിരുന്നു, അത് ഞാൻ തിളപ്പിച്ചിട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അത് ചൂടോടെ തന്നെ ഈ മാവിനകത്ത് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. പൗഡർ ശർക്കരയാകുമ്പം അതിനകത്ത് കച്ചട ഒന്നും കാണത്തില്ല, അതുകൊണ്ടാണ് ഡയറക്റ്റായിട്ട് ഞാൻ ഒഴിച്ചു കൊടുത്തത്. മറ്റേ ശർക്കരയാണെങ്കിൽ അരിച്ച് വേണം ഒഴിക്കാൻ. അപ്പോൾ ഇത് ചൂടോടെ വേണം ഈ മാവിനകത്ത് ഒഴിച്ചു കൊടുക്കാൻ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഒരു 3 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഞാനിവിടെ ഉണ്ണിയപ്പം പഴയ രീതിയിൽ തന്നെയാണ് ഉണ്ടാക്കുന്നത്. 3 മണിക്കൂറിന് ശേഷം മാവ് കുറച്ച് കട്ടിയായിട്ടുണ്ട്. അതിൻ്റെ കൂടെ ആവശ്യത്തിന് പുളിച്ചിട്ടുമുണ്ട്. നമ്മൾ പഴമെല്ലാം വെച്ചല്ലേ അരച്ചെടുത്തത്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് കുറച്ച് വെള്ളം ചേർക്കണം. ഈ മാവിൻ്റെ കട്ടി കുറയ്ക്കാനാണ് നമ്മൾ കുറച്ച് വെള്ളം ചേർക്കണം. അതിൻ്റെ കൂടെ തന്നെ ഈ മാവിനകത്തിടാൻ തേങ്ങാക്കൊത്തും കറുത്ത എള്ളില്ലേ, അതും ഞാൻ ഈ എണ്ണയ്ക്കകത്തിട്ട്, എണ്ണയല്ല നെയ്യാണേ, നെയ്ക്കകത്തിട്ട് നല്ല മൂപ്പിച്ചെടുക്കണം. ആദ്യം തേങ്ങാക്കൊത്തുനിന്നിട്ട് ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് എള്ളിട്ട് കൊടുക്കണം. എള്ള് ഡയറക്റ്റായിട്ട് മാവിനകത്തിടാം, പക്ഷേ ഞാനിവിടെ ഈ നെയ്ക്കകത്ത് ഇട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുത്തിട്ടാണ് മാവിനകത്തിട്ട് കൊടുത്തത്. മാവിനകത്ത് ഞാനൊരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിക്കുന്നുണ്ട്. ആ വെള്ളം ഒഴിച്ച് ഒന്നുകൂടെ നന്നായി മിക്സ് ചെയ്തതിന് ശേഷം വേണം ഈ തേങ്ങാക്കൊത്തും എള്ളും കൂടെ ഈ മാവിനകത്തിട്ട് കൊടുക്കാൻ. എന്നിട്ട് ഒന്നുകൂടെ നന്നായി മിക്സ് ചെയ്യണം. എള്ളും തേങ്ങാക്കൊത്തും മാവും എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യാം. കുറച്ചുകൂടെ തേങ്ങാക്കൊത്തും എള്ളും വേണമെന്നുണ്ടെങ്കിൽ ഇടുകയും ചെയ്യാം. ഉണ്ണിയപ്പം ചുടാനുള്ള മാവ് റെഡി ആയിട്ടുണ്ട്. എല്ലാം മിക്സ് ചെയ്തിട്ടുണ്ട്. പഴം, തേങ്ങാക്കൊത്ത്, എള്ള്, ശർക്കര എല്ലാം മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാനിവിടെ ഒരു ഉണ്ണിയപ്പത്തിൻ്റെ ചട്ടി വെച്ചിട്ട് വെളിച്ചെണ്ണ വേണം ഉപയോഗിക്കാൻ. സൺഫ്ലവറൊക്കെ ഉപയോഗിച്ചാൽ അതിൻ്റെ ടേസ്റ്റ് കിട്ടത്തില്ല. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിൻ്റെ കൂടെ കുറച്ച് നെയ്യും കൂടെ ഒഴിക്കണം. അപ്പം എന്താ ടേസ്റ്റ് എന്നറിയാവോ?
പണ്ടുള്ള ആ ഉണ്ണിയപ്പത്തിൻ്റെ അതേ ടേസ്റ്റിൽ നമുക്കിവിടെ കിട്ടും. എന്നിട്ട് ഈ മാവ് ഞാനൊരു ഗ്ലാസ്സിലാണ് ഒഴിച്ചിട്ടാണ് ഈ എണ്ണയിൽ ഒഴിക്കുന്നത്. നമ്മൾ ആ ഒരു തവിയെടുത്ത് ഈ മാവ് ഒഴിക്കുമ്പോൾ ഉണ്ടല്ലോ, നാല് സൈഡും മാവ് വീഴും. അതിന് പകരം നമ്മൾ ഒരു ഗ്ലാസ്സിൽ ഈ മാവ് എടുത്തിട്ട് ഇതിനകത്ത് കറക്റ്റായിട്ട് ഒഴിക്കുമ്പം ഒട്ടും മാവ് അവിടെ ഇവിടെ ഒന്നും വീഴില്ല. ഇതൊരു ടിപ്സാണേ. ഇതാ നമ്മളുടെ ഉണ്ണിയപ്പത്തിൻ്റെ ഒരു സൈഡ് മൂത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു ടിഷ്യൂ പേപ്പറിൽ വെച്ചാൽ മതി, അപ്പോൾ ഓയിൽ അതിൽ പിടിച്ചോളും. അതേപോലെ നമ്മൾ ആദ്യം ഹൈ ഫ്ലെയിമിൽ, ഹൈ അല്ല മീഡിയം ഫ്ലെയിമിൽ ഗ്യാസിൻ്റെ ഇത് വെക്കണം. ഒത്തിരി ഗ്യാസിൻ്റെ ഫ്ലെയിം കുറയ്ക്കാൻ പാടില്ല, അത് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു സൈഡ് കരിഞ്ഞു പോകും, ഇല്ലെങ്കിൽ മറ്റേ സൈഡ് വേവില്ല. അപ്പോൾ അത് കറക്റ്റായിട്ട് ഗ്യാസിൻ്റെ ഫ്ലെയിം അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് വേണം ഉണ്ണിയപ്പം ചുട്ടെടുക്കാൻ. പലതരത്തിലിപ്പോൾ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നുണ്ട്. നമ്മൾ അരിപ്പൊടി കൊണ്ടുണ്ടാക്കും, റവയും അരിപ്പൊടിയും മൈദയും കൂടെ ഇട്ടുണ്ടാക്കും. പക്ഷേ ഇതാണെങ്കിൽ ആ പഴയ ടേസ്റ്റുള്ള ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നമ്മുടെ ഉണ്ണിയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്, എല്ലാം ചുട്ടെടുത്തിട്ടുണ്ട്. എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബായ്.